Ponnani നിളയോര പാതയിൽ ponnani നഗരസഭയുടെ വിവിധ പദ്ധതികൾക്കായി സ്ഥലം വിട്ടുകിട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതം. പദ്ധതി പ്രദേശങ്ങളിൽ ജില്ലാ കളക്ടർ സന്ദർശനം നടത്തി. ponnani നഗരസഭയുടെ വിവിധോദ്ദേശ പദ്ധതികൾക്ക് നിളയോര പദ്ധതിയിൽ സ്ഥലം വിട്ടുകിട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഊർജിതമായി നടക്കുന്നത്. നഗരസഭ children's park, take a break കേന്ദ്രം, കൺവെൻഷൻ സെന്റർ, കാലിസ്തനിക് പാർക്ക്, വയോ പാർക്ക് എന്നിവയ്ക്കാവശ്യമായ സ്ഥലം റവന്യൂ ഭൂമിയിൽ നിന്നും വിട്ടുകിട്ടുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭ ജില്ലാ കളക്ടർക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നു. കൂടാതെ പി നന്ദകുമാർ എം എൽ എയുടെ ആവശ്യപ്രകാരം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർദ്ദിഷ്ട പദ്ധതി പ്രദേശം സന്ദർശിച്ചു. പദ്ധതിയുടെ വിശദ പദ്ധതി രേഖ തയ്യാറാക്കി കളക്ടർക്ക് സമർപ്പിക്കാൻ നഗരസഭ അധികൃതരോട് സ്ഥലം സന്ദർശിച്ച ശേഷം ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. പദ്ധതിയുടെ വിശദ പദ്ധതി രേഖ തയ്യാറാക്കി കളക്ടർക്ക് സമർപ്പിക്കാൻ നഗരസഭാ അധികൃതരോട് സ്ഥലം സന്ദർശിച്ച ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. പദ്ധതി രേഖ റവന്യൂ കമ്മീഷണർക്ക് കൈമാറുന്ന മുറയ്ക്ക് റവന്യൂ ഭൂമി വിട്ടു നൽകുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമാകും. പുഴയോരപാതയിൽ റവന്യൂവിന്റെ അധീനതയിലുള്ള ഭൂമി എത്രയെന്ന് കണക്കാക്കാൻ നേരത്തെ സർവേ നടത്തിയിരുന്നു. പ്രദേശത്തെ സർക്കാർ ഭൂമി പൂർണ്ണമായും അളന്ന് തിട്ടപ്പെടുത്താൻ തീരുമാനമെടുത്തിരുന്നുവെങ്കിലും നവകേരള സദസ്സിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ തിരക്കിലായതിനാൽ സർവേ പാതിവഴിയിൽ നിലച്ചു. കളക്ടറോടൊപ്പം P Nandakumar M L A, നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, തഹസിൽദാർ കെ ജി സുരേഷ് എന്നിവരുമുണ്ടായിരുന്നു. Page T V news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.